ഹായ് ഗൈസ്, ഞങ്ങൾ ഒഴിവ് കാലങ്ങളിൽ എല്ലാം ഇവിടെയാണ് സ്പെൻഡ് ചെയ്യുന്നത്. അപ്പം നമുക്കൊന്ന് അകത്ത് പോയി കണ്ടാലോ? ബാ. ഇതാണ് ഞങ്ങളുടെ ഒഴിവ് കാലത്ത് സ്പെൻഡ് ചെയ്യുന്ന സ്ഥലം. ഇവിടെയാണ് എൻ്റെ അനിയത്തി കിടക്കുന്നത്, കണ്ടില്ലേ? ഇവിടെ ഞങ്ങൾ ചായ കുടിക്കും, ഇരിക്കും, കൊച്ചു കൊച്ചു വർത്താനങ്ങൾ പറയും, ഇന്ന് ഫണ്ണിയായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയും. പിന്നെ ഇതിൽ മെയിനായിട്ടൊരു കാര്യം കാണിക്കണ്ടേ? ടാൻ ടടാങ്. അപ്പൊ ഗൈസ്, നമുക്ക് ഇവനെ ഒന്ന് പറിച്ച് ശരിയാക്കി എടുക്കാം. അപ്പൊ ഗൈസ്, ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഉം, അടിപൊളി. ഇപ്പൊ മാങ്ങ കാലവുമാണ്, ചക്കയുടെ കാലവുമാണ്. നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.